എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്‌റു. നവഭാരത ശില്പി എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന് അലഹബാദിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് മോത്തിലാൽ നെഹ്‌റു എന്നും അമ്മയുടെ പേര് സ്വരൂപ് റാണി എന്നുമായിരുന്നു. ജവഹർലാൽ നെഹ്റുവിനും ഭാര്യ കമല കൗളിനും ജനിച്ച മകൾ ആയിരുന്നു ഇന്ദിരാഗാന്ധി. കുട്ടികളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു ജവഹർലാൽ നെഹ്‌റു. കുട്ടികൾ അദ്ദേഹത്തെ ചാച്ചാജി എന്നും ചാച്ചാ നെഹ്‌റു എന്നുമാണ് സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി വിവിധ പദ്ധതികൾ അദ്ദേഹം ഇന്ത്യയിൽ നടപ്പിലാക്കി. ജവഹർലാൽ നെഹ്‌റു ഒരു നല്ല എഴുത്തുകാരനും പ്രാസംഗികനുമായിരുന്നു. അദ്ദേഹം എഴുതിയ പ്രശസ്തമായ പുസ്തകമാണ് ഇന്ത്യയെ കണ്ടെത്തൽ. സ്വാതന്ത്ര്യ സമരകാലത്ത് അദ്ദേഹം ജയിലിൽ നിന്നും മകൾ ഇന്ദിരാഗാന്ധിക്ക് കത്തുകൾ എഴുതിയിരുന്നു. ആ കത്തുകളാണ് പിന്നീട് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പുസ്തകമായി പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് അദ്ദേഹം അന്തരിച്ചു. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ പതിനാല് ശിശുദിനമായി നമ്മൾ ആഘോഷിക്കുന്നു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഈ വാക്കുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.